ഇമ്മാതിരി കോപ്രായം വേണ്ടായിരുന്നു എന്നാണ് എനിക്ക് സിബിനോടും ആര്യയോടും പറയാനുള്ളത്. വേറെ ഒന്നുമല്ല, അതായത് നിങ്ങൾ രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, ഫ്രണ്ട്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഇതാണെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഇനി ഒരു ഫ്രണ്ട്സിനെയും ഇങ്ങനെ വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ കല്യാണം കഴിച്ച ആണായാലും പെണ്ണായാലും കുറേ എണ്ണം പറയുന്നതാണ് എൻ്റെ ബെസ്റ്റിയാണ്, എൻ്റെ ഫ്രണ്ട്സാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാരുണ്ട്. അതൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ ഭാര്യമാർക്ക് പിടിച്ചൊന്നും വരില്ല. ഭാര്യമാർ പിന്നെ ഗതിയില്ലാതെ, അതായത് ഫ്രണ്ട്സല്ലേ എന്തെങ്കിലും പറയാൻ പറ്റുമോ, ഇപ്പോഴത്തെ കാലമല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഭാര്യമാരാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കും. പക്ഷേ ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതായത് ബെസ്റ്റി പിന്നെ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും പറ്റിക്കുകയായിരുന്നു ഇവർ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കുടുംബങ്ങൾ ഒരുപാടുണ്ട്, നമ്മുടെ കൊച്ചി തന്നെ ഒരുപാടുണ്ട്. കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഒരു നാലോ അഞ്ചോ പിന്നെ ലേഡീസ് സുഹൃത്തുക്കളുണ്ടാകും. അതുപോലെ തന്നെ ഇനി ലേഡീസിനാണെങ്കിൽ ആൺ സുഹൃത്തുക്കളുണ്ടാകും. ഇവർ രണ്ടുപേരും എന്ന് പറഞ്ഞാൽ എങ്ങനെയുള്ള ബന്ധമാണെന്ന് ആർക്കും അറിയില്ല. ഇപ്പോഴേകദേശം എല്ലാവർക്കും പിടികിട്ടിയല്ലോ. അതായത് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിക്കഴിഞ്ഞാലും അവർ കല്യാണം കഴിക്കും, ഇഷ്ടം വന്നു കഴിഞ്ഞാൽ അവർ എന്തും ചെയ്യും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ഈ ബെഞ്ച്, ഈ പിന്നെ എന്താ പറയേണ്ടത്, നമ്മുടെ ഇപ്പോഴത്തെ ബിഗ്‌ബോസ് താരങ്ങൾ രണ്ടുപേരും അവരെല്ലാവരുടെയും കണ്ണിൽ പൊടിയിടുകയായിരുന്നു ഇത്രയും നാൾ. അതായത് ഞങ്ങൾ ഒരിക്കലും കെട്ടത്തില്ല, ഞങ്ങൾ ഭയങ്കര ബെസ്റ്റിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോന്ന് വർത്താടെ ഇവന്മാർ പറയുന്നത്. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇങ്ങനെയൊക്കെ ഫ്രണ്ട്സുകൾക്ക് പോയിട്ട് കല്യാണം കഴിക്കാൻ പറ്റുമോ? അതാണ് ഇവരെന്ത് മണ്ടത്തരമാണ് ഇവർ പറയുന്നത്. എന്നിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞ് എല്ലാവരും ആശംസകൾ കൊണ്ട് ചൊരിയുകയാണ്. ഒരു കാര്യം നിങ്ങൾ എല്ലാവരും ആലോചിക്കണം. അതായത് ഒരു പക്ഷേ ഇവരുടെ ഈ ഫ്രണ്ട്ഷിപ്പ് കൊണ്ടാണോ ഇനി ഇവരുടെയൊക്കെ ബന്ധം, മുൻകാല ബന്ധങ്ങളൊക്കെ, ഇവരുടെ കുടുംബ ജീവിതങ്ങളൊക്കെ തകർന്നു പോയത് എന്ന് പോലും ആലോചിക്കണം. അതായത് ഈ സിബിനായാലും ഇപ്പോഴെന്ന് പറഞ്ഞ് ഈ ആര്യക്കായാലും ഒരുപാട് നാളുകളായിട്ട് ഇവർ തമ്മിൽ ഫ്രണ്ട്സ് ആയിരിക്കാം. ഇനി ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കണ്ടാണോ, ഇനി അതുകൊണ്ടാണോ ഈ ആര്യയുടെ ബന്ധം തകർന്നു പോയത്, അതുപോലെ ഇവൻ്റെ ബന്ധം തകർന്നു പോയത് എന്നൊക്കെ നോക്കണം. എന്താണെന്ന് വെച്ചാൽ ഒരുത്തനും ഇപ്പം വിശ്വസിക്കാൻ കഴിയാത്ത കാലമാണ്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുമ്പോൾ എല്ലാവരും ബെസ്റ്റി, അതുപോലെ ഫ്രണ്ട്സ്, പിന്നെ കൂട്ടുകാർ, കൂട്ടുകാരി, എന്തൊക്കെയാണ് ഇവരൊക്കെ പറയുന്നത്. എന്നിട്ട് ചെയ്യുന്ന പ്രവൃത്തികളോ നിങ്ങൾ കണ്ടില്ലേ? ആരെയെങ്കിലും വിശ്വസിക്കാൻ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എല്ലാവൻ്റെ മനസ്സിലൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കള്ളത്തരം ഉണ്ടാകും. അതാണ് നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടന്മാരാണ് ശരിക്കും. നമുക്കൊന്നും അറിയില്ലല്ലോ. നമ്മളൊക്കെ നോക്കുമ്പോൾ എന്താ, അയ്യോ സിബിന് വേണ്ടിയിട്ട് ആര്യാബടായിൻ്റെ ആ ഒരു വർത്താനവും കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവൻ ഇവൻ എന്നൊക്കെ വിളിച്ചിട്ട് എന്തൊരു ഇതായിരുന്നു. അപ്പോൾ തന്നെ ഞാനിങ്ങനെ പലപ്പോഴും ആലോചിക്കാറുണ്ട്, ഒരു പക്ഷേ ഈ സിബിനെ ഇത്രത്തോളം കെയർ ചെയ്യുന്നത് കൊണ്ടായിരിക്കുമോ ഈ സിബിൻ്റെ ഭാര്യ പണങ്ങിപ്പോയത് എന്ന് പോലും ഞാൻ ഓർത്തിട്ടുണ്ട്. സിബിൻ ചെയ്തതൊരു വലിയ പിന്നെ തെറ്റ് തന്നെയാണ്, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. എന്തിൻ്റെ പേരിലായാലും ശരി, സിബിനും സിബിൻ്റെ ഭാര്യയും തമ്മിൽ എന്തിൻ്റെ പേരിൽ തെറ്റിക്കഴിഞ്ഞാലും ശരി, സിബിനൊരു കൊച്ചുണ്ട്. ആ കൊച്ചിനെ ഓർത്തെങ്കിലും സിബിൻ കുറച്ച് കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമായിരുന്നു. അതായത് സുഖമില്ലാത്തൊരു കൊച്ച് തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ sibin ഇപ്പോഴെൻ്റെ ഒരു അഭിപ്രായത്തിന് സിബിൻ്റെ ഒരു പിന്നെന്താ പറയുക ഒരു സുഖം നോക്കിപ്പോയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിബിന് മക്കളോട് അങ്ങനെ സ്നേഹമുണ്ടോ എന്ന് പോലും സംശയമാണ്. ഇനി ഇതിൻ്റെ പുറകിൽ വന്നിട്ട് നീ ആരടാ അത് ചോദിക്കാൻ എന്നൊന്നും പറയണ്ട. അത് നടക്കുന്ന റിയാലിറ്റി ഇത് തന്നെയാണ്. അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ സിബിൻ്റെ ജീവിതം ഒന്നുകിൽ പാഴാകാനുള്ള കാരണം ഇതുപോലെയുള്ള ഒരുപാട് ബെസ്റ്റികൾ തന്നെയാണ്. ഒരുപാട് ബെസ്റ്റികൾ ഉണ്ടാകും. പക്ഷേ ഈ ബെസ്റ്റികളൊന്നും സിബിൻ്റെ ഭാര്യയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെയുള്ള ഇത് സംഭവിച്ചിരിക്കുന്നത്. സിബിൻ്റെ ഭാര്യയുടെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിലൊക്കെ നമുക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ചും കൂടി ഉന്നത നിലവാരത്തിലുള്ളവരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് മാത്രവുമല്ല, ഈ സിബിൻ അവിടെ പിന്നെ സിബിൻ അവരുമായിട്ട്, അതായത് ഈ സ്ത്രീയെ വിവാഹം കഴിച്ചതിന് ശേഷം ഈ സിബിനെയും ആ ഒരു നിലവാരത്തിലെത്തിക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ സിബിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൂട്ടുകാരും അതുപോലെ തന്നെ ഒരുപാട് ബെസ്റ്റികളും ഒരുപാട് സുഹൃത്തുക്കളും ഇവരൊക്കെ ആയിരിക്കും വലുത്. അപ്പോഴാണ് അവരുടെ ജീവിതത്തിൽ ഇതുപോലുള്ള പ്രതിസന്ധികൾ വരുന്നത്. അതുകൊണ്ടാണ് ഇവരുടെ ജീവിതം തകർന്നു പോയത് എന്നാണ് എനിക്കിപ്പോഴും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ഇതിനു മുന്നേയും ഇത് തന്നെയാണ് മനസ്സിലാക്കിയത്. അതായത് ആര്യ ബഡായിയും അതുപോലെ തന്നെ ഈ പിന്നെന്താ പറയേണ്ടത് നമ്മുടെ ഈ സിബിൻ ബെഞ്ചമിൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും അവർ തമ്മിൽ ആദ്യമേ കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആൾക്കാരൊന്നും കല്യാണം കഴിക്കരുത്. എൻ്റെ അഭിപ്രായം അതാണ്. അതായത് നിങ്ങൾക്കൊരു കുടുംബം നോക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റിയാണ് വലുത്, നിങ്ങൾക്ക് ലേഡീസ് സുഹൃത്തുക്കളാണ് വലുത്, ലേഡീസ് ഫ്രണ്ടാണ് വലുതെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും മറ്റൊരു പെണ്ണിൻ്റെ കണ്ണീര് കാണരുതായിരുന്നു. അതായത് വെറുതെ ആ പെണ്ണിന് ആശ കൊടുക്കരുതായിരുന്നു. അതാ എനിക്ക് പറയാനുള്ളൂ. ഇനിയും ഒരുപാട് പേര്, അതായത് ബിഗ് ബോസിലായാലും സിനിമയിലായാലും സീരിയലിലായാലും ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ ജീവിതം പരാജയം തന്നെയാണ്. അതായത് ഈ സീരിയലിലായാലും ഇതുപോലെ ബിഗ് ബോസ് തന്നെ ഇപ്പോൾ എത്ര പേരുടെ ജീവിതമാണ് പിന്നെന്താ പറയുക ഭയങ്കരമായിട്ട് പരാജയപ്പെട്ടു പോയത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ഒന്നുകിൽ കല്യാണം കഴിക്കാതിരിക്കുക. നിങ്ങൾക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫ്രണ്ട്ഷിപ്പും ബെസ്റ്റികളുമാണ് ഏറ്റവും വലുതെങ്കിൽ, ഇപ്പം നമ്മളെല്ലാം കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 24 മണിക്കൂറും എൻ്റെ ബെസ്റ്റിയാണ് എൻ്റെ ബെസ്റ്റിയാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ എടുത്തിട്ട് പറയാനുള്ളൂ, അത്രമാത്രം ദേഷ്യം വരും. അതായത് ഈ ഭാര്യയ്ക്ക് കൊടുക്കാതെ ബെസ്റ്റി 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 എന്ന് പറഞ്ഞ് ഫ്രണ്ട് ഫ്രണ്ട് എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ, അതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ഇടപെടുക, മൂന്നാമത് ഒരാൾ അഭിപ്രായം പറയുക, അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ കാര്യം തന്നെയാണ്. ഞാനിപ്പോൾ സിബിൻ്റെ കാര്യം മാത്രമല്ല പറയുന്നത്, ആര്യൻ്റെ കാര്യം കൂടിയാണ് പറയുന്നത്. ആര്യക്കും ഇതുപോലെ തന്നെയാണ്. ആര്യക്ക് ആദ്യത്തെ ഒരു ബന്ധമുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വേറൊരു ബന്ധമുണ്ടായിരുന്നു, എല്ലാം തകർന്നു പോയത് തന്നെയാണ്. അതെന്തുകൊണ്ടാണ് തകരുന്നത് എന്ന് ആര്യയാണ് ചിന്തിക്കേണ്ടത്, അല്ലാതെ വേറെ ആരുമല്ല. ആര്യക്ക് തന്നെ മനസ്സിലാകും. ഇപ്പോഴത് ഇതിൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻറ്റുകൾ ഞാൻ കണ്ടു. അതായത് എത്ര മാസത്തേക്കാണ്, 6 മാസത്തേക്കാണോ, 1 വർഷത്തേക്കാണോ, പിരിയാനാണെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കരുത്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾ കല്യാണം കഴിച്ചത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ജീവിക്കുക, പിരിയാനാണെങ്കിൽ ഒരിക്കലും പിന്നെ കല്യാണം കഴിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞത് സിബിൻ്റെ ഭാഗത്തുള്ള തെറ്റുകൾ തന്നെയാണ്. സിബിൻ ഏറ്റവും കൂടുതൽ തെറ്റ് ചെയ്തു എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് ഒരിക്കലും ന്യായീകരിക്കാനൊന്നും കഴിയില്ല. അത് ആദ്യം മുതൽ എനിക്ക് തോന്നിയതാണ്. ആദ്യം സിബിൻ്റെ പ്രശ്നങ്ങൾ മുതൽ, അതായത് പിന്നെ മറ്റൊരു ചാനലിൽ ഒരു ഇൻ്റർവ്യൂ വന്ന് ആ ഒരു പയ്യനൊരു ഇൻ്റർവ്യൂ എടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂ മുതൽ എനിക്ക് തോന്നിയ ഒരു വലിയൊരു കാര്യം തന്നെയാണ് ഇത്. സിബിൻ്റെ ഈ പിന്നെ നമ്മുടെ സിബിൻ്റെ ഈ ഫ്രണ്ട്ഷിപ്പ് തന്നെയാണ് അയാളുടെ ജീവിതം ഇതുപോലെയാക്കിയത്. അല്ലാതെ അയാളുടെ ഭാര്യയ്ക്ക് വേറെ ഇതൊന്നുമില്ല. അയാളുടെ ഭാര്യ എന്ന് പറഞ്ഞൊരു പാവമാണ്. ആ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ അവർക്ക് എന്താ പറയുക, അവരിപ്പം വിവാഹം കഴിച്ചോന്നും നമുക്കറിയില്ല കേട്ടോ. ഇനി അവരുടെ പിന്നെ എന്നാ അവരുടെ ഇൻ്റർവ്യൂവിലൊക്കെ കണ്ടപ്പോൾ അവർ നല്ല ഒരു സ്ത്രീയാണ്, അവർക്ക് വേറെ ഇതൊന്നുമില്ല, അവർ മകൻ്റെ കാര്യം നോക്കിയിട്ട് ജീവിക്കും എന്നൊക്കെയാണ് പറയുന്നത്. ഇനി കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും അതും നമുക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ സിബിൻ ഏതായാലും ജീവിക്കാനാണെങ്കിൽ ഇനി വന്നതെല്ലാം വന്നു, ഇനി അങ്ങോട്ട് ജീവിക്കാൻ നോക്കുക. ഇനി ആരെ കൊണ്ടും ഇതും പിന്നെ എന്താ പറയുക, ഞങ്ങൾ പിരിയുകയാണ്, കുറേ നാൾ കഴിഞ്ഞിട്ട് അയ്യോ ഞങ്ങൾ ഡിവോഴ്സ് ആവുകയാണ്. അതാണല്ലോ ഇവിടെ നടക്കുന്നത്. ഒരുപാട് പേരങ്ങനെയാണ്. ബിഗ് ബോസിൽ വന്ന എത്ര ആൾക്കാർ, നമ്മളെ ഫിറോസ് ഖാൻ മുതൽ അതുപോലെ തന്നെ നമ്മുടെ എന്താ മഞ്ജു പത്രോസ്, പിന്നെ ഇപ്പോഴും നിങ്ങൾ കാണുന്നില്ല, ഇപ്പോഴും നമ്മുടെ കുറച്ച് ദിവസം മുമ്പ് ആ ഒരു സീരിയൽ നടി അവരും അങ്ങനെ വന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേര്, വീണ നായർ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ വീണുപോയതാണ്. അതായത് ഇവരൊക്കെ ബിഗ് ബോസിൽ പോകുമ്പോൾ ഇവരുടെ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നുപോലെ, അതായത് എൻ്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമാണ്, എൻ്റെ കണ്ണൻ ചേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ നായരൊക്കെ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് അവർക്ക് വന്നു കഴിഞ്ഞപ്പോഴേ ഈ ബന്ധത്തിൽ താല്പര്യമില്ലാത്തത്? അതാണ് ഞാൻ പറയുന്നത്. ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശയല്ല, ഇതൊരുപാട് ഉത്തരവാദിത്തമുള്ളതാണ് ഈ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിനൊരുപാട് വിട്ടുവീഴ്ചകൾ നമ്മൾ തയ്യാറാകേണ്ടി വരും. നമുക്കൊരുപാട് സുഹൃത്തുക്കളെ ചിലപ്പോൾ നഷ്ടപ്പെടുത്തേണ്ടി വരും. അതായത് ഒരുപാട് സുഹൃത്തുക്കളുടെ കൂടെ പോകാൻ കഴിയില്ല. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോഴും മാത്രമാണ് ഒരു നല്ലൊരു കുടുംബജീവിതം നമുക്ക് നയിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മുടെ കുടുംബജീവിതമൊക്കെ എന്നാ കുട്ടിച്ചോറാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഇപ്പം ഞാനൊരു വലിയ സെലിബ്രിറ്റിയാണ് എന്ന് പറഞ്ഞിട്ട് ഞാനും അതുപോലെ എൻ്റെ ഭാര്യയും ഞാനും ഒരു സെലിബ്രിറ്റി, അവരും അവരത് തോന്നിയ വഴിക്ക് പോയി കഴിഞ്ഞാൽ കുടുംബം എന്ന് പറയുന്നത് അവിടെ ഇങ്ങനെ പൊട്ടി തകർന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നല്ല രീതിയിലൊരു ജീവിതം നയിക്കണമെങ്കിൽ നമുക്ക് ഈ ബെസ്റ്റിയും ഗിസ്റ്റിയും ഗുസ്റ്റിയൊന്നും പാടില്ല. നമ്മളായി നമ്മുടെ പാടായി എന്നുള്ളതാണ്. നമുക്കൊക്കെ സുഹൃത്തുക്കൾ വേണം, അതൊക്കെ എന്ന് പറഞ്ഞ് ഒരു അകലത്തിൽ മാത്രം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കാര്യത്തിനും എൻ്റെ സുഹൃത്തുക്കൾ, എന്ത് കാര്യവും എനിക്ക് പറയാനുള്ള സുഹൃത്ത് അതൊന്നുമില്ലടോ. ഏറ്റവും വലിയൊരു സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാര്യ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സിബിനും അതുപോലെ ആര്യ ബഡായിക്കും ആശംസകൾ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.